ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ 27-ാം തീയതി വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയ ചൊവ്വ ഈ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ തരുന്നത് എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ കുംഭക്കൂറിൽ ഉള്ളത്. ഇവർക്ക് ഡിസംബർ 27 വരെ ചൊവ്വ 10-ാം ഭാവത്തിലായിരുന്നു. 10-ൽ നിന്നും ഇപ്പോൾ 11-ലേക്കാണ്, 11-ാം ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. 10-ൽ പൊതുവെ നല്ല ക്ലേശങ്ങളൊക്കെ ആയിരുന്നു. രോഗദുരിതങ്ങളെ, നിത്യ വരുമാനത്തിലോ ജോലിയിലോ ഒക്കെ പല തടസ്സങ്ങളുണ്ടാകുക, അതുപോലെ പല ക്ലേശങ്ങളും തന്നിരുന്നു. എന്നാൽ ഡിസംബർ 27-ന് 11-ാം ഭാവത്തിലേക്ക് മാറിയത് വളരെ നല്ലത് തന്നെയാണ്. ധനധാന്യ വസ്ത്രാഭരണാദിലാഭം, സർവകാര്യ വിജയം, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ സന്തോഷപ്രദമായിട്ടുള്ള സമയമാണ് ഈ കുജന്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത്. ഭൂമി ലഭിക്കുന്നതിനൊക്കെ ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. ഭൂമി ലഭിക്കുക തന്നെ ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒറ്റയ്ക്ക് അല്ലാതെ പാർട്ട്ണർഷിപ്പിലോ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ കൂട്ടം ചേർന്നുള്ള പ്രയത്നങ്ങളോ ഒക്കെ ചെയ്യുന്നത് വളരെ നേട്ടം തരുന്നതിന് നല്ല സാധ്യതയുണ്ട്. അതുപോലെ സോഷ്യൽ വർക്കുകളെ, പല ധാർമ്മിക പ്രവർത്തികളെ, പുണ്യപ്രവർത്തികളെ, അങ്ങനെ ധാരാളം പുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്നതിന് നല്ല സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഭാവിയെപ്പറ്റി പല സ്വപ്നങ്ങളോ അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകളോ ഒക്കെ നടത്തുന്നതിന് സാധ്യതയുണ്ട്. പലതും വിജയിക്കുന്നതിന് സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും ഏകദേശം സാധിച്ച് കിട്ടുന്നതിന് ഇടയുണ്ടാവും. പൊതുവെ വളരെ വളരെയേറെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ചൊവ്വ 11-ാം ഭാവത്തിൽ നിന്നുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.